ഖുർആൻ ഒരു വിചാരം എന്ന പരിപാടിയിലേക്ക് ഞാൻ ഉമ്രു വെട്ടിക്കാട്ട് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം വെള്ളപൂശുകാരുടെ വിയോജിപ്പ് എന്നതാണ്. ആധുനിക കാലഘട്ടത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഖുർആനിൻ്റെ പല സന്ദേശങ്ങളും അബദ്ധജടിലവും അക്രമാസക്തവുമാണെന്ന് കാണുമ്പോഴാണ് വെള്ളപൂശുകാരുടെ യത്നം ആരംഭിക്കുന്നത്. അതെന്തിനെന്നാൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഖുർആനിനെ മനോഹരമാക്കി കാണിക്കാനാണത്. ഉദാഹരണമായി ഖാതിലൂഹും ഹത്താ ലാ തകൂന ഫിത്ന വയകൂന ദീനു കുല്ലുഹു ലില്ലാ എന്ന് പറഞ്ഞ സൂക്തത്തിലെ ഫിത്ന എന്ന പദം അത് മർദ്ദനവും കുഴപ്പവുമാണത്രേ. ഫിത്ന എന്ന പദത്തിന് പല അർത്ഥങ്ങളുമുണ്ട്. എന്നാൽ പ്രസ്തുത സൂക്തത്തിലെ ഫിത്നയുടെ അർത്ഥം അംഗീകൃത വ്യാഖ്യാതാക്കളായ അത്തബരി, ഇബ്ൻ കസീർ എന്നിവർ പറയുന്നത് ഷിർക്കും കുഫറുമാണെന്നാണ്. അതായത് ബഹുദൈവാരാധനയും അവിശ്വാസവും അല്ലെങ്കിൽ വിശ്വാസ നിരാസവും ആണെന്നാണ്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ പൂർവിക പണ്ഡിതന്മാർ എഴുതപ്പെട്ട സാരമാണ് ഞാൻ എടുത്തു പറയുന്നത്, അല്ലാതെ എൻ്റെ വകയല്ല. വയക്കൂനദ്ദീനു എന്ന പദത്തിന് വയക്കൂനദ്ദീനു കുല്ലുഹു ലില്ലാ എന്ന പദങ്ങൾക്ക് യാതൊരു വ്യാഖ്യാനത്തിൻ്റെയും ആവശ്യമില്ലാത്ത വിധം വ്യക്തമാണ്. മതം അള്ളാഹുവിന് മാത്രമാകുന്നവരെ എന്നാണ്, അള്ളാഹുവിന് മാത്രമാകുന്നതുവരെ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തെന്നാൽ അള്ളാഹുവിൻ്റെ മതം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണ് 3:19 പറയുന്നത്. അതായത് അള്ളാഹുവിൻ്റെ അടുത്ത് മതം ഇസ്ലാം മാത്രമാണ്. ഇസ്ലാമല്ലാത്ത മതം ആര് പുൽകുന്നുവോ അത് അസ്വീകാര്യവുമാണ്. 3:85 അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ പ്രസ്തുത സൂക്തം പറയുന്നത് ബഹുദൈവാരാധന, ബിംബാരാധന അവസാനിച്ച് ഇസ്ലാം പ്രചരിക്കപ്പെടുവോളം യുദ്ധത്തിൽ ഏർപ്പെടാൻ തന്നെയാണ് പ്രസ്തുത സൂക്തം പറയുന്നത്. അത് ആധുനിക കാലത്തിൽ കേൾക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അതുപോലെ കൊലപാതകം ഖുർആനിക ദൃഷ്ടിയിൽ മോശമായിട്ടുള്ളത് ഒരു മുസ്ലിമിനെ അകാരണമായി കൊല്ലുന്നതാണ്. അതാണ് അന്നഫ്സുല്ലത്തി ഹറമല്ല എന്ന് പറഞ്ഞത്. അംഗീകൃത ഹദീസുകൾ എന്ന് പറയപ്പെടുന്ന മുസ്ലിമും അബൂദാവൂദും അന്നസായി എന്നിവരും പറഞ്ഞതായിട്ട് കാണാം, മൂന്ന് കാര്യങ്ങൾക്കല്ലാതെ ഒരു മുസ്ലിം കൊല്ലപ്പെട്ടുകൂടാ എന്ന്. ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോവുക, വിവാഹിതന്റെ വ്യഭിചാരം, ആ കാരണമായി മനഃപൂർവ്വം ഒരാളെ അഥവാ മുസ്ലിമിനെ വധിക്കുക. ഈ മൂന്നിലും പെടാത്തവരാണ് അള്ളാഹു കൊല്ലൽ ഹറാമാക്കിയിട്ടുള്ളത്. കാഫിറുകളും മുശ്രിക്കുകളും ഒന്നും അതിൽപ്പെടുന്നില്ല. വ്യാഖ്യാതാക്കളുടെ അഭിപ്രായം അൽ ഖുർത്തുബി, ഇബ്ൻ കത്തീർ എന്നിവയിൽ കാണാം. പക്ഷെ വെള്ളപൂശുകാർ അതിനെ സാമാന്യവൽക്കരിക്കുകയാണ്. മുസ്ലിങ്ങളുമായി സമാധാന കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള കാഫിറുകളുടെ ജീവൻ മാത്രമേ ഖുർആൻ സംരക്ഷിക്കുന്നുള്ളൂ. അല്ലാത്ത വ്യാഖ്യാനം വെള്ള പൂശാനുള്ള ശ്രമമാണ്. ഖുർആനിലോ ഹദീസിലോ ഒരു കാഫിറിനെയും കൊല്ലരുതെന്ന ഒരാജ്ഞയും കാണാൻ കഴിയില്ല. ലാ യുഖ്തലു മുസ്ലിമുൻ ബി കാഫിറിൻ എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമിന്റെ ഖുർആനാണോ കാഫിറിന്റെ ജീവന് വില കൽപ്പിക്കുന്നു? ലാ യുഖ്തലു മുസ്ലിമുൻ ബി കാഫിറിൻ എന്ന് പറഞ്ഞത് ഖുർആനിലുള്ളതല്ല, അത് ഹദീസിലുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ പഠിപ്പിക്കുന്ന ഇസ്ലാമിന്റെ ഖുർആൻ എന്ന്. ഈ പറയുന്ന ഇസ്ലാമാണോ അല്ലെങ്കിൽ ആ ഇസ്ലാമിന്റെ ഖുർആനാണോ കാഫിറിന്റെ ജീവന് വില കൽപ്പിക്കുന്നത്? സഹീഹുൽ ബുഖാരിയിൽ വിവരിച്ച ഒരു ഹദീസാണ് മേൽ പറഞ്ഞത്. കൊല്ലപ്പെട്ട കാഫിർ ഒരു ദിമ്മി അഥവാ മുസ്ലിങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടവനായാൽ പോലും മുസ്ലിമിനെ അതിനു പകരം കൊല്ലാൻ പാടില്ല. പക്ഷേ ദിയ, ബ്ലഡ് മണി ഇരട്ടിയാക്കി ഒരു മുസ്ലിമിന്റെ ദിയയോളം എത്തിക്കാം. ഇനി അബദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടതാണെങ്കിൽ ഒരു മുസ്ലിമിന്റെ പാതി ദിയേ കാഫിറിനുള്ളൂ. കാഫിറുകളുടെ ജീവനുണ്ടോ വല്ല വിലയും? 13:34 പോലെയുള്ള ഇടങ്ങളിൽ പറയുന്ന കാഫിറുകൾക്കുള്ള ദുനിയാവിലെ ശിക്ഷ കൊലയാണെന്ന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണാം. അതെല്ലാം പോകട്ടെ, എന്തിനേറെ പറയുന്നു, ഖുർആനിലെ ഒരൊറ്റ സൂക്തം മതി കാഫിറുകളുടെ ജീവന്റെ വില നിർണയിക്കാൻ. 9-ാം അധ്യായം 123 പറയുന്നത്, വിശ്വാസികളെ, നിങ്ങൾക്കടുത്തുള്ള കാഫിറുകളുമായി യുദ്ധത്തിൽ ഏർപ്പെടുക എന്നാണ്.
നിങ്ങളിൽ അവർ കാർക്കശ്യം കാണട്ടെ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ഇതിന്റെ വ്യാഖ്യാനത്തിൽ അത്തബരി പറയുന്നത് ഇബ്ദഉ ബിഖിതാലിൽ അഖറബ് ഫൽ അഖറബ് ഇലൈക്കും ദാറൻ എന്നാണ്. അതായത് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളവരുമായി യുദ്ധം തുടങ്ങുക, പിന്നെ അതിൻ്റെ അടുത്തുള്ളവരുമായി. ഇതൊരു പ്രത്യാക്രമണമോ പ്രതിരോധമോ ആണെന്ന് ഇതിൻ്റെ മുമ്പോ പിമ്പോ പറയുന്നില്ല. അതുപോലെ തന്നെയാണ് 9:29 ജൂത ക്രിസ്ത്യാനികളുമായി യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി അവരെ കൊണ്ട് കപ്പം കൊടുപ്പിച്ച് മുസ്ലിങ്ങൾക്ക് കീഴിൽ ജീവിക്കാൻ വിടാൻ പറയുന്ന സൂക്തവും. അവർ ചെയ്ത കുറ്റമെന്തെന്നാൽ യുദ്ധം ചെയ്തതോ മറ്റോ അല്ല, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നില്ല, അള്ളാഹുവും ദൂതനും നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ഏറ്റുപിടിക്കുന്നില്ല, ഇസ്ലാം സ്വീകരിക്കുന്നില്ല, ഇത്രയുമാണ്. അന്യവിശ്വാസം പുലർത്തുന്നവരോടുള്ള ഇസ്ലാമിന്റെ അസഹിഷ്ണുത സ്വരിക്കുന്ന യുദ്ധക്കൊതിയുടെ വചനങ്ങളിൽ ഒന്നാണിത്. ഇതര വിശ്വാസങ്ങളുടെയും ഇതര വിശ്വാസികളുടെയും നേർക്കുള്ള ഖുർആനിന്റെ നിലപാടുകളാണിവ. എന്തെന്നാൽ ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി എന്നാണ് 48:28 പറയുന്നത്. അള്ളാഹു തന്റെ ദൂതനെ സന്മാർഗവും സത്യമതവും കൊണ്ടയച്ചത് സർവമതങ്ങളുടെയും മേൽ വിജയം കൈവരിപ്പിക്കാനാണെന്നാണ് പറയുന്നത്. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി എന്നതിന്റെ വ്യാഖ്യാനത്തിൽ അത്തബരി പറയുന്നത് ലിയുബ്തില ബിഹിൽ മിലൽ കുല്ലഹ ഹത്താ ലാ യകൂന ദീനുൻ സിവാഹു എന്നാണ്. അതായത് ദൂതനെ കൊണ്ട് മുഴുവൻ മതങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, എത്ര വരെ എന്നാൽ പിന്നെ ഇസ്ലാമില്ലാതെ മറ്റൊരു മതവും അവശേഷിക്കുകയില്ല എന്നാണ് പറയുന്നത്. വ്യാഖ്യാനമില്ലാതെ തന്നെ സൂക്തത്തിന്റെ ഉദ്ദേശം വ്യക്തമാണ്. മറ്റെല്ലാ മതങ്ങളുടെയും അന്തകനായി ദൂതനെ അയച്ച അള്ളാഹുവിന്റെ ഖുർആനാണോ അന്യമതക്കാരെ സംരക്ഷിക്കുന്നതും കൊല്ലരുതെന്ന് പറയുന്നതും? 9:23 സമാനമായൊരു സൂക്തമുണ്ട്. അത് അവസാനിക്കുന്നത് വലോ കരിഹൽ മുശ്രിക്കൂൻ എന്ന് പറഞ്ഞാണ്. അതായത് അള്ളാഹു തന്റെ ദൂതനെ മേൽ പറഞ്ഞ വിധം അയച്ചിരിക്കുന്നു, ബഹുദൈവ വിശ്വാസികൾക്ക് അത് ഇഷ്ടമല്ല ആയില്ലെങ്കിലും ശരി എന്ന്. ഞാനിവിടെ ചെറിയ ഒരു മാറ്റം വരുത്തി പറയട്ടെ, വലോ കരിഹൽ മുബയ്യിബൂൻ എന്ന്. അഥവാ അള്ളാഹു ദൂതനെ സർവമതങ്ങളുടെയും അന്തകനായാണ് അയച്ചത്, വെള്ളപൂശുകാർക്ക് അത് ഇഷ്ടമായില്ലെങ്കിലും ശരി എന്ന്.
വെള്ളപൂശുകാരുടെ മുങ്ങാൻ നേരത്തുള്ള പിടിവള്ളിയാണ് ആദമിന്റെ സന്തതി ചെയ്ത ആദ്യ കൊലയടങ്ങുന്ന സൂക്തങ്ങൾ. പക്ഷെ അത് വിശ്വാസികളോടുള്ള ഒരു കൽപ്പനയല്ല. യാ അയ്യുഹല്ലദീന ആമനു കത്തബ്നാ അലൈക്കും അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅൻ. വിശ്വാസികളെ, നിങ്ങൾക്കുമേൽ നാം നിർബന്ധമാക്കിയിട്ടുള്ളത് എന്തെന്നാൽ നിങ്ങളിൽ ആര് ഒരു നിരപരാധിയെ കൊന്നുവോ അല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാത്തവനെയോ കൊന്നാൽ അവൻ എല്ലാ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് എന്നല്ല പ്രസ്തുത സൂക്തം പറഞ്ഞത്. ഖുർആനിനു മുമ്പുള്ള ജനതയ്ക്ക് അഥവാ ഇസ്രായേൽ സന്തതികളെന്ന ജൂതർക്ക് നിർബന്ധമാക്കിയ കാര്യമാണ് ആ സൂക്തത്തിൽ പറയുന്നത്. അവരുടെ നിയമങ്ങളെല്ലാം തന്നെ ഖുർആൻ വന്നതോടെ നിഷ്പ്രഭമായി, യാതൊരു വാലിഡിറ്റിയും ഇല്ലാതായി എന്ന് പറയുന്നവർ എന്തിനാണ് അത് പൊക്കിപ്പിടിച്ച് നടക്കുന്നത്? മാത്രമല്ല, 5:32 പ്രസ്തുത വാക്യം പറഞ്ഞതിന് ശേഷമുള്ള വാക്യത്തിൽ ഖുർആനിന്റെ സ്വന്തം നിയമം പറയുന്നുണ്ട് താനും. 5:33 പറയുന്നത് അള്ളാഹുവിനോടും ദൂതനോടും യുദ്ധം ചെയ്യുന്നവരെ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്നതാണ്. കൊല്ലുക, ക്രൂശിക്കുക, കൈകാലുകൾ വിപരീത നിലയിൽ നിന്നും ഖണ്ഡിക്കുക, അല്ലെങ്കിൽ നാടുകടത്തുക എന്നൊക്കെയാണ് ആ വാചകം പറയുന്നത്. വാളെടുത്തുള്ള യുദ്ധമല്ല അതെന്ന് വ്യാഖ്യാനങ്ങളിൽ നിന്നും മനസ്സിലാകുന്നു. അൽ ഫസാദ് ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതാണെന്ന് അത്തബരി പറയുന്നുണ്ട്. വെള്ളപൂശുകാർ 5:32 പിടിക്കാതെ 5:33 പിടിമുറുക്കുകയാണ് വേണ്ടത്. അപ്പോഴേ ഖുർആനിന്റെ ഭീകരമുഖം തെളിഞ്ഞു കാണൂ. നിർത്തട്ടെ, മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.